എല്ലാവർക്കും Chitraanjalyയിലേക്ക് സ്വാഗതം. സ്വർണവില കൂടുന്നത് എന്തുകൊണ്ട്? 1 ലക്ഷത്തിലേക്കാണ് അടുക്കുന്നത്. സ്വർണത്തിന്റെ വില കുറയാനുള്ള സാഹചര്യം നിലവിലില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ലോകത്തിന്റെ പ്രധാന ബാങ്കുകൾ വലിയ അളവിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്നു. ഇതൊക്കെയാണ് വിലവർദ്ധനവിന് കാരണം. 2025 ഈ വർഷം ആദ്യം വില 60,000 രൂപയായിരുന്നു. ഈ വർഷം ആണ് കൂടിയത്. 37,000 രൂപയാണ് ഈ വർഷം മാത്രം കൂടിയത്. 25 കൊല്ലം കൊണ്ട് 30 മടങ്ങ് ആണ് വർദ്ധിച്ചത്. വർധനവ് എങ്ങനെയുണ്ടായി? 2000 തൊട്ട് 2008 വരെയുള്ള കാലഘട്ടത്തിൽ നോക്കാം. 2000-ൽ 3212 രൂപയായിരുന്നു ഒരു പവന്. 2008 ആയപ്പോഴത്തേക്കിനും അത് വർദ്ധിച്ച് 8892 ഏകദേശം അത്രയുമായി. ഇത് ഒരു പവന്റെ കാര്യമാണ് പറയുന്നത്. 2013 തൊട്ട് 2020 വരെ നോക്കാം. ഏതാണ്ട് 2020 ആയപ്പോഴത്തേക്കിനും 2013-ലുള്ള 10,000 രൂപയിൽ നിന്ന് 32,000 രൂപയിലെത്തി. ഇനി 2020 തൊട്ട് 2025 വരെ നോക്കാം. 2020-ൽ 32,000-ത്തിലാണ് സ്വർണവില തുടങ്ങിയത്. 2025-ന്റെ ആദ്യം ജനുവരി മാസമൊക്കെ ആയപ്പോഴത്തേക്കിനും 67,000 രൂപയായി. പിന്നീട് അവിടുന്ന് ഏതാണ്ട് ഒക്ടോബർ മാസം ആയപ്പോഴത്തേക്കിനും 97,000 രൂപയായി. മഹാമാരികൾ, ആഗോള വിപണി മാന്ദ്യം, യുദ്ധം അടക്കമുള്ള സാഹചര്യമാണ് സ്വർണവിലയെ ബാധിക്കുന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമായ സ്വർണം തേടുന്നു. ഇത് സാധാരണക്കാരെ വലയ്ക്കുമോ? സാധാരണക്കാർ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് കൊണ്ടാണോ സ്വർണവില കൂടുന്നത്? അല്ല. സാധാരണക്കാർ ആവശ്യഘട്ടങ്ങളിൽ മാത്രമേ സ്വർണം വാങ്ങൂ. സാധാരണക്കാർ പരിമിതപ്പെടുത്തിയേ ഇപ്പോൾ സ്വർണം വാങ്ങൂ. സ്വർണത്തിന്റെ വില കൂടിയത് കൊണ്ട് സാമ്പത്തികാഘാതം ഉണ്ടാകും. ഇനി നമുക്ക് രൂപയുടെ US വിനിമയ നിരക്ക് നോക്കാം. അമേരിക്കൻ ഡോളറിലാണ് ആഗോള സ്വർണവില നിശ്ചയിക്കുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറഞ്ഞാൽ സ്വർണ ഇറക്കുമതി കൂടുതൽ ചിലവേറിയതായി വരും. ഇത് വില വർധനവിന് കാരണമാകും. രൂപയുടെ മൂല്യം കൂടിയാൽ സ്വർണവില കുറയും. പണപ്പെരുപ്പം മൂലം സ്വർണം സുരക്ഷിത നിക്ഷേപമായി ആളുകൾ തിരഞ്ഞെടുക്കുന്നു. ഇത് സ്വർണത്തിന്റെ വില വർദ്ധിക്കും. സ്വർണത്തിനൊപ്പം വെള്ളിയുടെ വിലയും കൂടുന്നു. സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന ബോണ്ടുകളെയാണ് സോവറിൻ ബോണ്ട് എന്ന് പറയുന്നത്. ചെറിയ തുകയ്ക്ക് മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ പറ്റും. സ്വർണത്തിന്റെ വില പെട്ടെന്ന് കുറയില്ല. അതുകൊണ്ടാണ് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത്. സ്വർണത്തിന്റെ സപ്ലൈ ലിമിറ്റഡ് ആണ്. വലിയ കമ്പനികൾ സ്വർണം ബോണ്ട് രൂപത്തിൽ വാങ്ങുന്നു. സ്വർണത്തിന്റെ വില കൂടുന്നത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. ഇറക്കുമതി വില കൂടും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സ്വർണവില കൂടുതൽ കാര്യമായി ബാധിക്കും. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് സ്വർണം വാങ്ങിക്കുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഇനിയിപ്പം നമുക്ക് വെള്ളിയിലേക്ക് പതുക്കെ മാറാം. പക്ഷെ വെള്ളിയുടെ വിലയും വർദ്ധിച്ചു വരികയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.